VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് സീസൺ 8ലേക്കുള്ള താരലേലം സംഘടിപ്പിച്ചു. VTS summit ഹാളിൽ നടന്ന പരിപാടി പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ രമേശ് ഉദ്ഘാടനം ചെയ്തു.
ജിഷ്ണു.
ജിഷ്ണു.
40. 200. 425 VTS. 450. 450. 475. 225. 250. 275. 300. 300 മെഗാമാക്സ്. 325 max on.
Pandikkad VTS summit ഹാളിൽ നടന്ന PPL season 8 താരലേലത്തിൽ ആറ് ഫ്രാഞ്ചൈസുകളിൽ നിന്നായി 78 താരങ്ങൾ പങ്കെടുത്തു. PPL committee president Mushtaq Ali അധ്യക്ഷത വഹിച്ചു. PPL chairman Shihab KKS മുഖ്യാതിഥിയായി. മാസ്റ്റേഴ്സ് മീറ്റിൽ വിജയിച്ച ഉമ്മർ എറിയാട്, ഫറൂഖ് മാരത്തോണിൽ വിജയിച്ച നസ്രീൻ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ആസാദ് തമ്പാനങ്ങാടി, ഷാനവാസ് മാക്സോൺ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.